LED TV and mini home appliances ആണ് 12 പേർക്ക് നൽകുന്നത്. സോ നമ്മുടെ ബൗൺസർ ചേട്ടൻ നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്ത് നമുക്ക് ഈ ഒരു കൂപ്പൺസ് എടുക്കാൻ പോവുകയാണ്. ധ്യാൻ ചേട്ടനാണ് ഇതിന്റെ ആദ്യത്തെ കൂപ്പൺ എടുക്കാൻ പോകുന്നത്. ധ്യാൻ ചേട്ടൻ മറ്റേ ഹാൻഡ് വെച്ച് എടുക്കാൻ പറ്റുമോ? ഓക്കെ, നന്നായിട്ട് ഷഫിൾ ചെയ്ത് നമ്മുടെ ആദ്യത്തെ LED ടിവിയുടെ വിന്നർ അല്ല, ഇത് നമുക്ക് പ്രഷർ കുക്കറിന്റെ വിന്നർ ആണോ? യെസ്, പ്രഷർ കുക്കറിന്റെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. ധ്യാൻ ചേട്ടാ, എനിവേ നമുക്ക് ലക്കി ഡ്രോ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഈ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും. നിക്സൺ എസ്. നിക്സൺ ചേട്ടനുണ്ടോ? നിക്സൺ ആ ചേട്ടാ അവിടെ നിന്ന് ടാറ്റ പറഞ്ഞ കാര്യമില്ലേ? ഓടി വന്നേ, ഓടി വന്നേ. നിക്സൺ ചേട്ടന്റെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മൾ നിക്സൺ ചേട്ടന് ധ്യാൻ ചേട്ടന്റെ ആ കൈ വെച്ചിട്ട് സമ്മാനം കൊടുക്കുന്നതായിരിക്കും അല്ലേ ധ്യാൻ ചേട്ടാ? അപ്പൊ നിക്സൺ ചേട്ടാ ഒന്ന് പെട്ടെന്ന് വന്നാൽ നമുക്ക് നമ്പർ വെരിഫൈ ചെയ്യാം. നിക്സൺ ചേട്ടൻ വീട്ടിലേക്ക്, ഇത് നിക്സൺ ചേട്ടന്റെ കറക്റ്റ് നമ്പറാണ്, പുള്ളിയാണെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കറാണ് നിക്സൺ ചേട്ടൻ വീട്ടിൽ കൊണ്ടുപോയി ഇന്ന് വീട്ടിൽ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ sky സെല്ലിന്റെ ഭാഗത്തുനിന്ന് ലക്കി ഡ്രോയിലെ വിന്നറാണ് നിക്സൺ ചേട്ടൻ. യെസ്, നമ്മുടെ ആദ്യത്തെ വിന്നർ നിക്സൺ ചേട്ടൻ ഇത്രയും നേരം കൂപ്പൺ എഴുതിയിട്ടിട്ട് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പൊ ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്നും ഈ ഒരു കുക്കർ വാങ്ങാനുള്ള ഭാഗ്യം നമ്മുടെ നിക്സൺ ചേട്ടന് കിട്ടിയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ് നിക്സൺ ചേട്ടൻ. ഇനി നമുക്ക് 2 പ്രഷർ കുക്കർ കൂടെ കൊടുക്കാറുണ്ട്. അപ്പോ ധ്യാൻ ചേട്ടന്റെ സാന്നിധ്യത്തിൽ നമുക്ക് ബാക്കി ലക്കി ഡ്രോ കൂടെ എടുക്കാം. സർ, നമുക്ക് അടുത്ത ലക്കി ഡ്രോ ധ്യാൻ ചേട്ടൻ തന്നെയാണ് എടുക്കുന്നത്. ധ്യാൻ ചേട്ടൻ തന്നെയാണ് പ്രഷർ കുക്കർ കൊടുക്കുന്നത്. അപ്പോ രഞ്ജിത്ത് ആണ് കേട്ടോ. രജിത്ത് കായംകുളമാണോ സ്ഥലം? ഇത് മനസ്സിലാവണോ? സ്ഥലം മനസ്സിലാവണില്ല. രജിത്ത് ആരെങ്കിലും ഉണ്ടോ? രജിത്ത് എന്ന പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടോ? രജിത്ത് ഉണ്ടോ? യെസ്. അപ്പൊ രജിത്തിന്റെ ഫോൺ നമ്പർ നമുക്കൊന്ന് വെരിഫൈ ചെയ്തതിന് ശേഷമേ പ്രഷർ കുക്കർ രജിത്തിന് തരത്തുള്ളൂ കേട്ടോ. അപ്പൊ രജിത്ത് എവിടെ? ഓടി വന്നോളൂ രജിത്ത്, ഓടി വന്നോളൂ. ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്നും അടുത്ത പ്രഷർ കുക്കർ വാങ്ങാൻ പോകുന്നത് ഈ രജിത്താണോ, ഈ കൂപ്പണിലുള്ള രജിത്ത് എന്ന് നമുക്കൊന്ന് വെരിഫൈ ചെയ്യാം. സോ നമുക്ക് വിന്നേഴ്സിന് നല്ല കയ്യടി കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഇങ്ങനെ അവർക്ക് പ്രഷർ കുക്കർ കിട്ടിയല്ലോ നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ വിഷമിച്ചിരിക്കരുത്. നല്ല കയ്യടി കൊടുക്കണം വിന്നേഴ്സിന്. കൺഫേം ആണ്. അപ്പൊ രജിത്ത് ചേട്ടാ, congratulations. And another pressure cooker ദാ നമ്മുടെ അടുത്തായിട്ട് സമ്മാനമായിട്ട് കൊടുക്കാൻ പോവാണ്. രജിത്തേട്ടൻ അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി പ്രഷർ കുക്കർ അഭിമാനത്തോടു കൂടി കൊടുക്കാൻ പോവാണ്. അടുത്ത പ്രഷർ കുക്കർ വീണ്ടും ധ്യാൻ ചേട്ടൻ, അടുത്തതും പ്രഷർ കുക്കറാണ് കേട്ടോ. അടുത്ത പ്രഷർ കുക്കർ ലഭിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള സ്കൈസെല്ലിന്റെ ഈ ഒരു വിസിറ്റ് ആൻഡ് വിന്നിൽ ലഭിച്ചിരിക്കുന്നത് മേഘ. മേഘ പുതിയകാവ്, മേഘ ഫ്രം പുതിയകാവ്. മേഘ ഉണ്ടോ? മേഘ ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. പെട്ടെന്ന് വരാൻ പറയൂ, പെട്ടെന്ന്. ആ മേഘ ഉണ്ട്. മേഘ നമ്പർ പെട്ടെന്ന് നമുക്ക് വെരിഫൈ ചെയ്യാം. എന്നിട്ട് ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് പ്രഷർ കുക്കർ ആണ് മേഘ വാങ്ങാൻ പോകുന്നത്. ഇത് നമ്പർ കറക്റ്റ് ആണെങ്കിൽ. സോ മേഘ നമ്പർ കറക്റ്റ് ആണോ? ആണോ? യെസ്, ഇതാണ് ധ്യാൻ ചേട്ടാ നമ്മുടെ അടുത്ത വിന്നർ മേഘയാണ്. അപ്പൊ നമുക്ക് വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിന്നേഴ്സ് വരിക. ധ്യാൻ ചേട്ടന് നമുക്ക് സോ നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത് TV ആയിരിക്കും കേട്ടോ. 3 ടിവിയുടെ വിന്നേഴ്സിനായിരിക്കും. അതിനുശേഷമായിരിക്കും ഇനി മിനി ഹോം അപ്ലയൻസസ് എടുക്കാൻ പോകുന്നത്. ധ്യാൻ ചേട്ടാ അടുത്ത 3 TV ആണ്, LED TV ആണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ധ്യാൻ ചേട്ടൻ ഇനി എടുക്കാൻ പോകുന്ന 3 ഭാഗ്യശാലികൾ LED ടിവിയും കൊണ്ട് ഇവിടെ നിന്ന് പോകാൻ പോകുന്ന ആൾക്കാരാണ്. sky സെല്ലിൽ നിന്ന് LED TV ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലി സൽമാൻ ഫ്രം വർക്കല. സൽമാൻ ഉണ്ടോ? വർക്കലയിൽ നിന്ന് വന്നിട്ടുള്ള സൽമാൻ ഉണ്ടോ? എവിടെ? വർക്കല പോയോ? സൽമാനെ പറഞ്ഞൂടാ എന്റെ ധൃതി. സൽമാൻ ഉണ്ടോ? സൽമാൻ ഇതാണോ സൽമാൻ? അല്ല, Salman first call for Salman. Salman ഇല്ല, ധ്യാൻ ചേട്ടൻ പറഞ്ഞു സൽമാൻ ഇല്ല. ആളില്ലെങ്കിൽ നമ്മൾ അടുത്ത ആളെ എടുക്കും കേട്ടോ. നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നത് സൽമാൻ വർക്കല പോയി കാണണേന്നായിരിക്കും അല്ലേ? നിങ്ങൾക്ക് സമ്മാനം കിട്ടാനുള്ളതല്ലേ? ആണോ? ആര് ചേട്ടനാണോ സൽമാൻ? ഇതാണോ സൽമാൻ? നമ്പർ വെരിഫൈ ചെയ്തല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ കൂടെ സ്റ്റേജിൽ നിൽക്കുകയായിരുന്നു സൽമാൻ. നമ്മൾ തൊട്ടടുത്ത് നിന്നിട്ട് സൽമാനെ കണ്ടില്ല. ഓക്കെ, സൽമാൻ 3 ഫോൺ നമ്പർ ഉണ്ട് കേട്ടോ. ഏതാ എഴുതിയെന്ന് പോലും ആകെ കൺഫ്യൂഷൻ ആണ്. സോ എനിവേ LED TV ലഭിച്ചിരിക്കുകയാണ്. സൽമാൻ കൺഗ്രാറ്റുലേഷൻസ്. നല്ലൊരു കൈയടി. നിങ്ങളുടെ പ്രാർത്ഥന വർക്കല പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, അത് സ്റ്റേജിൽ തന്നെ ഉണ്ട്. ഓക്കെ സൽമാൻ കൺഗ്രാറ്റുലേഷൻസ്. ഇനി അടുത്ത TV LED ടിവിയുടെ വിന്നർ ധ്യാൻ ചേട്ടൻ ഇനി 2 TV കൂടെ കൊടുക്കാനുണ്ട്. അപ്പൊ അത് ധ്യാൻ ചേട്ടന്റെ ഐശ്വര്യമുള്ള കൈ കൊണ്ട് തന്നെ എടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. രാമചന്ദ്രൻ ചേട്ടനുണ്ടോ? രാമചന്ദ്രൻ ചേട്ടൻ LED TV കിട്ടിയിട്ടുള്ള ഒരു വിന്നറാണ് രാമചന്ദ്രൻ. പെട്ടെന്ന് പേര് വിളിക്കും, ആള് വന്നില്ലെങ്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്യും കേട്ടോ. രാമചന്ദ്രൻ ചേട്ടനാണോ? അല്ല. രാമചന്ദ്രൻ ചേട്ടനുണ്ടോ? ഇല്ല, നമ്മൾ ക്യാൻസൽ ചെയ്യട്ടെ. രാമചന്ദ്രൻ ക്യാൻസൽ ചെയ്യട്ടെ. രാമചന്ദ്രൻ ചേട്ടൻ ഇല്ല. ധ്യാൻ ചേട്ടാ ഒന്നും കൂടെ റിക്വസ്റ്റ് ചെയ്യാണ്, നമുക്ക് ഉദ്ഘാടന സമയം സന്നിഹിതരായിട്ടുള്ള ആൾക്ക് മാത്രമേ TV കൊടുക്കാനുള്ള, TV എന്നല്ല ഈ 15 സമ്മാനങ്ങൾ കൊടുക്കാനുള്ള നിർവാഹമുള്ളൂ. വീണ്ടും സൽമാൻ ഒരു കൂപ്പൺ എടുത്ത് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് അങ്ങ് ഇട്ടേക്കുവാന്ന് തോന്നുന്നു. അല്ല, ഇത് വേറെ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ആളെ നോക്കാം. അനു ആർ, അനു ആർ കല്ലേലിൽ ഭാഗം. അനു ആർ ഫ്രം കല്ലേലിൽ ഭാഗം. അനു ഉണ്ടോ? അനു ആണോ? വരൂ, ഒരു നമ്പർ വെരിഫൈ ചെയ്തിട്ട് ശേഷം. അല്ല, അനു ഉണ്ടോ? യെസ്, അനു ആർ. അതാണോ അനു? ഓക്കെ, അനു നമ്പർ പെട്ടെന്ന് വെരിഫൈ ചെയ്താൽ നമുക്ക് ധ്യാൻ ചേട്ടൻ പാവം കുറച്ചധികം നേരമായിട്ട് നമ്മളോടൊപ്പം നിൽക്കുകയാണ്. പാട്ടുപാടി നമുക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ കൈയിട്ട് നിൽക്കാനായിട്ടെന്ന് അറിയാം. സോ എനിവേ നമുക്ക് പെട്ടെന്ന് തന്നെ ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് ഈ ഒരു സമ്മാനം വാങ്ങാം. ഓക്കെ, അപ്പൊ നമ്മള് അനു ആർ ചേട്ടന്, അനു ചേട്ടാ, അനു ചേട്ടൻ സന്തോഷം കൊണ്ട് സഹിക്കാൻ വയ്യ. ഫസ്റ്റ് ടൈമാണ് ഒരു വിന്നർ സ്റ്റേജിൽ വന്ന് ഇത്രയും നല്ല എക്സൈറ്റ്മെന്റ് പുറത്ത് കാണിക്കുന്നത്. അനു ചേട്ടാ കൺഗ്രാറ്റുലേഷൻ.
അനുചേട്ടൻ രണ്ടല്ല, രണ്ട് മൂന്ന് വാക്ക് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനുചേട്ടാ, TV താഴെ വെച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞോളൂ.
സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ TV ഒന്നും ഇല്ലായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ വെറുതെ ഇത്രയും നേരം 3 മണി തൊട്ട് ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതാണ്. എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് തൊട്ട് ഞാൻ നോക്കിയിരിക്കുകയാണ്. ഞാൻ ഇത്രയും നേരം TV കിട്ടുമ്പോ ദൈവമേ എനിക്ക് TV കിട്ടാൻ എത്ര നാളായി. ഞാൻ പ്രാർത്ഥിക്കുന്നറിയാവോ? I love you karunagappally. ഞാൻ സത്യം പറയാം, എനിക്ക് സന്തോഷം നിൽക്കാൻ വയ്യ.
ഇത് കാറ്റ്
karunagappally വേറെ I love you അടിപൊളി. ഞാൻ മറക്കത്തില്ലത്.
അനുചേട്ടാ, thank you so much, thank you, congratulations. അപ്പൊ അടുത്തായിട്ട് നമുക്ക് റസലിക്ക ആണ് അടുത്ത ലക്കി ഡ്രോ. ഒരു TV കൂടെ ഉണ്ട്. ധ്യാൻ ചേട്ടാ, നമുക്ക് റസലിക്ക വിളിച്ചിട്ട് ആ ഒരു ഭാഗ്യശാലി എടുക്കാം. അപ്പൊ റസലിക്ക ഇവിടെ ഉണ്ടോ? നമ്മുടെ സ്കൈസെല്ലിന്റെ MD. ആ ധ്യാൻ ചേട്ടൻ തന്നെ എടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ LED TV Dhyan ചേട്ടൻ കൊടുത്തിട്ടും കൊടുത്തിട്ടും മതിയാവുന്നില്ല. അല്ല, ഇത് തീർന്നു തീർന്നു, ലാസ്റ്റ് LED TV ആണിത്. ഇനി ചെറിയ ചെറിയ സമ്മാനങ്ങളാണ്, നമുക്ക് പ്രഷർ കുക്കർ അങ്ങനെയുള്ള സംഭവം. അല്ല, ഷെയ്ൻ മാത്യു തോമസ്, ഷെയ്ൻ മാത്യു തോമസ് അവിടെ നിന്ന് കയ്യൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ വരണം കേട്ടോ. അതിന് അനുചേട്ടൻ TV കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അർഹിക്കപ്പെട്ട കൈകളിലേക്ക് ആ TV എത്തിച്ചേർന്നു. അതിന്റെ സന്തോഷമാണ് നമ്മൾ കണ്ടത്. ധ്യാൻ ചേട്ടന്റെ മനസ്സ് നിറഞ്ഞെന്ന് വിശ്വസിക്കാനാട്ടോ അനുചേട്ടൻ TV കൊടുത്തപ്പോൾ സന്തോഷമായില്ലേ? അപ്പൊ ഓക്കെ, നമ്മുടെ ഷെയ്ൻ, ബാക്കി പേര് മറന്നുപോയി. അപ്പൊ ഷെയ്ൻ ചേട്ടാ, കൺഗ്രാറ്റുലേഷൻ. മൂന്നാമത്തെ LED TV-യും നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ മെയിൻ സമ്മാനമായിട്ടുള്ള LED TV, മൂന്നാമത്തെ LED TV ആണ്. കൈയടിക്കണം കേട്ടോ. ഇനി സമ്മാനമുണ്ട്, ബാക്കി സമ്മാനമൊക്കെ അനൗൺസ് ചെയ്യും. സോ ധ്യാൻ ചേട്ടനെ നമുക്ക് അധിക നേരം നിർത്താനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ അധിക നേരം അദ്ദേഹത്തെ ഹോൾഡ് ചെയ്യുന്നില്ല. ഒന്നാമത് ട്രാഫിക്കിൽ കിടന്ന് അധിക നേരം വന്നതാണ്. ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് പൊയ്ക്കോളൂ കേട്ടോ.
പറഞ്ഞായിരുന്നു.
ആണോ? ഓക്കെ. അപ്പോ ധ്യാൻ ചേട്ടാ വന്നതിൽ ഒരുപാട് നന്ദി. സ്കൈസെല്ലിന്റെ ടീമിന് ഒരു സ്പെഷ്യൽ thanks ചേട്ടനെ ഇവിടെ എത്തിച്ചതിൽ നന്ദി അറിയിച്ചുകൊണ്ട്. ഓക്കെ, അപ്പൊ ധ്യാൻ ചേട്ടൻ ഇവിടെ വരേണ്ട ഓൾമോസ്റ്റ് സമയം മൊത്തം ട്രാഫിക്കിൽ കിടന്ന് ബുദ്ധിമുട്ടിയെന്നറിയാം. അപ്പൊ നമ്മുടെ karunagappally ക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ നന്ദി അറിയിക്കുന്നു.
എന്തായാലും വരാൻ കഴിഞ്ഞ എല്ലാവരെയും കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ചേട്ടൻ ഇവിടുന്ന് പറയായിരുന്നു karunagappally യിൽ എന്ത് ബിവറേജ് ഫസ്റ്റ് ആണെന്ന്. എന്നും ഫസ്റ്റ് ആയിരിക്കണം. അത് കീപ്പപ്പ് ചെയ്യാ. ചാലക്കുടി ആയിരുന്നു സെക്കൻഡ് അല്ലേ? ഇപ്പൊ ചാലക്കുടി ഫസ്റ്റ് ആയിരുന്നു അല്ല?
എപ്പോഴും ഫസ്റ്റ്. ആ, എപ്പോഴും ഫസ്റ്റ് ആയിരിക്കട്ടെ. ഓക്കെ, സ്കൈസെല്ലും ഫസ്റ്റ് ആയിരിക്കട്ടെ. Thank you.
Thank you so much Dhyan ചേട്ടാ, ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനി ധ്യാൻ ചേട്ടൻ നമുക്ക് സുരക്ഷിതനായിട്ട് വാഹനത്തിൽ കയറ്റിയതിനു ശേഷം, കാറിൽ കയറ്റിയതിനു ശേഷം നമ്മൾ തീർച്ചയായിട്ടും അടുത്ത ബാക്കി സമ്മാനങ്ങൾ ഇവിടെ എടുക്കാൻ പോവുകയാണ്. ഇനി കൊടുക്കാനുള്ള സമ്മാനങ്ങൾ iron box, induction cooker, gas stove, അതായത് 9 സമ്മാനങ്ങളുടെ ഭാഗ്യശാലികൾ ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ ഫൈനലി നമ്മൾ ആ ഭാഗ്യശാലികളെ ഇവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എല്ലാവരും ധ്യാൻ ചേട്ടന് കുറച്ച് വഴി കൊടുക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. വൺസ് അഗൈൻ നമ്മുടെ karunagappallyക്കാരുടെ എല്ലാവരുടെയും സ്നേഹം അറിയിക്കുന്നു. സ്കൈസെല്ലിന്റെ എൻറ്റയർ ടീമിന് നമ്മൾ karunagappallyക്കാരുടെ സ്നേഹം കൂടി അറിയിക്കുകയാണ്. ധ്യാൻ ചേട്ടനെ നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് നമ്മൾ ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. നമുക്ക് ഒരുപാട് സിനിമകൾ സമ്മാനിച്ച് നമ്മൾ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട ധ്യാൻ ചേട്ടനെ ഇന്നിവിടെ കൊണ്ടുവന്നത് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. സോ ഫൈനലി നമ്മുടെ അടുത്ത സമ്മാനങ്ങൾ 3 പേർക്ക് അയൺ ബോക്സ്, 3 പേർക്ക് ഇൻഡക്ഷൻ കുക്കർ, 3 പേർക്ക് ഗ്യാസ് സ്റ്റവ്. അപ്പോൾ ഇതിന്റെ നമ്മുടെ സ്കൈസെല്ലിന്റെ ഒഫീഷ്യൽസ് ആയിരിക്കും. Yes, once again thank you so much Dhyan ചേട്ടാ. ആൻഡ് നമ്മുടെ സ്കൈസെല്ലിന്റെ റാസലൊക്കെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത 3 സമ്മാനങ്ങൾ ലക്കി ഡ്രോയിലൂടെ എടുക്കാനായിട്ട്. സോ റാസലൊക്കെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ kindly please come to the stage. Yes, റാസലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ karunagappallyക്കാർക്ക് വേണ്ടിയിട്ട് സെക്കൻഡ് ഷോറൂം ഇവിടെ തുറന്നിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിൽ TV കൊടുത്തു കഴിഞ്ഞു, പ്രഷർ കുക്കർ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ റാസലൊക്കെ ഇനി 3 അയൺ ബോക്സിന്റെ 3 പേരുകളാണ് റാസലൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. 3 അയൺ ബോക്സിൽ ഒരു അയൺ ബോക്സ് കിട്ടിയത് രഞ്ജിൻ. രഞ്ജിൻ ഉണ്ടോ? രഞ്ജിൻ, രഞ്ജിൻ. അപ്പൊ രഞ്ജൻ ചേട്ടാ കൺഗ്രാറ്റുലേഷൻസ്. രഞ്ജൻ ചേട്ടന് അയൺ ബോക്സ് ആണ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. സോ റാസലൊക്കെ തന്നെ ഈ ഒരു അയൺ ബോക്സ് രഞ്ജൻ ചേട്ടനെ കൈമാറണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോ നല്ലൊരു കൈയ്യടി കൊടുക്കണം കേട്ടോ. അടുത്ത ഭാഗ്യശാലി നിങ്ങളായിരിക്കും. അപ്പൊ ഇവിടെ വന്ന അയൺ ബോക്സോ അല്ലെങ്കിൽ